Hello guys, welcome back to family vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്തുവാ?
ഇന്ന് രുക്മിണി സ്വയംവരം.
നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഇവിടെ ഭയങ്കര വോയിസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പേരുകാവി സപ്താഹം നടക്കുന്നതുകൊണ്ട് തന്നെ രുക്മിണി
സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിവസമാണ്.
അപ്പോൾ രുക്മിണി സ്വയംവരം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് ഇന്നാണ്. സോ നമ്മളിപ്പോൾ അമ്പലത്തിൽ നമ്മൾ ലോങ് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാൽ ഷോർട്സ് ഇടാം എന്ന് വിചാരിച്ചത്. പക്ഷേ അമ്മ പറഞ്ഞ് ലോങ് വീഡിയോ എടുക്കാൻ. സോ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ചു, കാരണം ഒറിജിനൽ വീഡിയോയ്ക്ക് ഭയങ്കര വോയിസ് ആണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നമ്മളൊരു 5:30 6 മണിയൊക്കെ ആയി പോയപ്പോഴത്തേക്കും അപ്പോൾ ലൈറ്റൊക്കെ ഓണാക്കി, ഇലുമിനേഷൻ ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് എടുത്തു. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള രുക്മിണി സ്വയംവരമായിരുന്നു കേട്ടോ. സോ നമ്മുടെ മെയിനായിട്ടുള്ള കൃഷ്ണനും രുക്മിണിയുടെ ആ ഒരു വിഗ്രഹമൊക്കെ സ്റ്റേജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുട്ടി രുക്മിണിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. യാത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഘോഷയാത്ര വരുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്, കാരണം ആ സമയത്ത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് ലോങ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. സോ ആ വീഡിയോ ഒക്കെ, ഘോഷയാത്ര വീഡിയോ ഒക്കെ നമ്മുടെ ഷോർട്സ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറേ പറകൾ ഇടാനുണ്ടായിരുന്നു. ഏതെങ്കിലും ഇഷ്ടമുള്ള 5 എണ്ണം ഇട്ടാൽ മതി. അതുപോലെ നാണയം, ശർക്കര, മഞ്ഞൾ, അവൽ, മലര്, നെല്ല്, ചെറുപയർ, പഞ്ചസാര, തുളസി, ഇത്രയും ഉണ്ടായിരുന്നു പറകൾ. അപ്പോൾ ഏതെങ്കിലും 5 എണ്ണം ഇഷ്ടമുള്ളത് ഇട്ടാൽ മതി. പിന്നെ ചട്ടിവിളക്ക് കത്തിക്കുന്ന ഒരു നേരമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കത്തിക്കായിരുന്നു. പിന്നെ അമ്മ അതേണ്ട ചെറുപയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മലരിടുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ അതേണ്ട മഞ്ഞളിന്റെ പറ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ഏതാണ്ട് കുറേ ഓൾമോസ്റ്റ് കുറച്ച് ചട്ടികളൊക്കെ കത്തിച്ച് വെച്ചു, എങ്കിലും ഇനി ഉണ്ടായിരുന്നു. പിന്നെ അതേണ്ട ഓരോ പറയില്ലാത്തൊന്നും കുറച്ച് പൂവും ആ ഒരു നെല്ലും അവലും എല്ലാം ഇട്ടത് നമ്മളെല്ലാം കൂടെ ഇട്ട് ഞാൻ പ്രസാദം പോലെ തരികയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ലൈറ്റിങ്ങിന്റെ ഒക്കെ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. പിന്നെ എന്താ, വളരെ കുഞ്ഞൊരു വ്ളോഗായിരിക്കും കേട്ടോ, ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ സപ്താഹ മണ്ഡപത്തിന്റെ ഫുള്ളൊരു ലുക്കാണ് കേട്ടോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തരും ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കും, ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തൊന്നും എടുക്കാൻ പോലും പറ്റിയില്ല. ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് കയറി വന്നിരിക്കും. പിന്നെ എന്റെ ചുച്ചുപ്പൊന്നാനുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അമലുവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അമലുവും അങ്കിളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും അമലുമൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കൂടെ അനു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ പേര് വരാനൊക്കെ ഓരോ ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ തൊഴാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മഹാവിഷ്ണുവിന്റെ അവിടെ തൊഴാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ.
നമ്മുടെ സ്വന്തം പേരൂരാൻ മഹാവിഷ്ണുവിനെ തൊഴുവാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആ സപ്താഹ മണ്ഡപത്തിന്റെ മുകളിലേക്ക് കയറണം. അങ്ങനെ പയ്യെ രണ്ട് മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കും ആളുകളൊക്കെ മാറി പോയി. പക്ഷേ എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തൊഴുവെന്ന ആ ഒരു സ്റ്റില്ലെടുക്കാൻ വേണ്ടി പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം ഗൈസ് വേറൊരു ഫീല് തന്നെയാണല്ലേ, നല്ല രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നേരെ നിന്നും തൊഴുതു. അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ നെറ്റിപ്പട്ടവും അല്ലാത്ത പേരൂനാന്റെ ദേഹത്ത് ധരിച്ചിരുന്ന സംഭവങ്ങളൊക്കെ റിമൂവ് ആക്കുമായിരുന്നു.
നീ വിളിച്ചോ? സജീവിനെ വിളിച്ചോ?
എടുക്കുന്നില്ല. 30 റിങ്ങും അടിച്ചെടുക്കുന്നില്ല.
പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട്
അമ്മ പ്ലീസ്, അഞ്ചു മോക്ക് ഐസ്ക്രീം മേടിച്ചതാ.
അമ്മ ഗൈസ് ആദ്യം മേടിച്ചിരുത്തില്ല എന്ന് പറഞ്ഞെങ്കിലും നീ പോയി മേടിച്ചോ എന്ന് പറഞ്ഞു ഗൈസ്. അങ്ങനെ ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ട് അങ്കിളിനടുത്ത് പോയിട്ട് ഐസ്ക്രീം ചോദിച്ചു. സാധാ കോണിനകത്ത് വാനില, ചോക്ലേറ്റ്, സ്ട്രോബെറി മൂന്നും മിക്സായി തരുന്ന ഒരു ഐസ്ക്രീം ഫ്ലേവറായിരുന്നു. മൂന്നെണ്ണം മിക്സായിരുന്നു കേട്ടോ. ഫൈനലി ഞാൻ ഐസ്ക്രീമൊക്കെ മേടിച്ചു. അത് ഫുൾ അലിഞ്ഞു പോയി, അതാണ് അതിന്റെ ഒരു സത്യം. ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ഗൈസ്. ഒരു ഓട്ടോ വിളിച്ചിട്ട് അവസാനം നമ്മുടെ വീട്ടിലെത്തി.
സോ ഗൈസ്, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വന്നു. അപ്പോൾ എന്താ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു, ഒരുപാട് ലെങ്ത്തിലൊന്നും ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. അവിടെ കഥകളൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ എന്തോ ഇനിയും തുടർന്നു കൊണ്ടിരിക്കുകയാണ് കഥ. പക്ഷെ നമ്മൾ നേരത്തെ ഇങ്ങ് പോന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tune for another vlog. Bye.